ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മുത്തിനെ യാത്രയാക്കുവാട്ടോ എല്ലാവരും കൂടിയിട്ട്. മുത്തിൻ്റെ പാലും അത് കൊണ്ട് കൊടുക്കുന്നുണ്ട് നീരജ്. അതൊക്കെ കുടിച്ച് മുത്തിനോട് പറയുന്നുണ്ട്, എന്താ നമുക്ക് ഇറങ്ങാം മുത്തേ എന്ന് കാവ്യ പറയുമ്പോൾ ഇറങ്ങാം അമ്മയെന്ന് പറയുകയാണ്. അങ്ങനെ കാവ്യം കൃഷ്ണയും മുത്തും ഭരത്തും നീരജയും കൂടിയിട്ടാണ് പോണത്. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, മോള് മത്സരിച്ചോ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്, എൻ്റെ മോള് തന്നെ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ജയമോഹിനി അമ്പലത്തിലേക്ക് പോവാണ്. എന്നിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. പിന്നെ കാണിക്കണത് കരാട്ടെ മത്സരത്തിൻ്റെ ആ ഒരു വേദിയാണ്. അവിടെ ഒരുപാട് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഒത്തിരി പിള്ളേർ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ അനൗൺസ് ഒക്കെ ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കരാട്ടെ മത്സരം തുടങ്ങണ തുടങ്ങുന്നതായിരിക്കും, എല്ലാവരും സ്റ്റേജിലേക്ക് വരണം, പേര് കൊടുത്തവരൊക്കെ സ്റ്റേജിലേക്ക് വരണം എന്നൊക്കെ പറയണം. അപ്പോൾ കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിൽക്കുവാട്ടോ. ആ സമയത്താണ് കൃഷ്ണയും കാവ്യയും മുത്തിനെയും കൊണ്ട് വരുന്നത്. ആ സമയത്ത് മുത്ത് പറയേണ്ട, ഹായ് നല്ല സൂപ്പർ സ്റ്റേജ് എന്നിങ്ങനെ പറയുമ്പോൾ, ഓഹോ മോൾക്ക് ഇഷ്ടമായോ എന്ന് ഭരത് ചോദിക്കുകയാണ്. അളിയ ദേ ഈ സ്റ്റേജ്, ഈ ഓഡിറ്റോറിയം നമ്മുടെ മുത്തിന് വേണ്ടി വാങ്ങിച്ചു കൊടുത്തേക്കട്ടോ അങ്ങ് എന്ന് പറയുകയാണ്. അത് കേട്ട് നമ്മുടെ കൃഷ്ണ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം മുത്തും കൃഷ്ണയും കാവ്യയും കൂടി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് കയറുവാണ്. കയറി കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, അമ്മേ അച്ഛ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാൻ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മുത്ത് അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര എൻ്റെ മണിക്കുട്ടിയും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചതാണല്ലോ, പാവം എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിക്ക് വരാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ കൃഷ്ണയെ വിഷമിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കാവ്യ ചോദിക്കണം, എന്താ കൃഷ്ണ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ അകത്തേക്ക് കയറാൻ, നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം അവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കണത് മണിക്കുട്ടിനെയാണ്. മണിക്കുട്ടി ആ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നുണ്ട്. നോക്കുമ്പോൾ എല്ലാ പിള്ളേരും വെള്ളയും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി ആ പട്ടട ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പൊ അകത്ത് കയറ്റി വിടുന്നത് ഒരു സെക്യൂരിറ്റി ചേട്ടൻ നിൽക്കുന്നുണ്ട് മുമ്പിൽ തന്നെ. അപ്പൊ ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഹലോ ആരാ എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതാ, എൻ്റെ പേര് മണിക്കുട്ടി എന്നാണ് മണിക്കുട്ടി പറയുമ്പോഴേക്കും ആ ചേട്ടൻ പറയുന്നുണ്ട്, അതെ അങ്ങനെ വന്നവർക്കൊന്നും പെട്ടെന്നൊന്നും കയറി പോകാൻ പറ്റുന്നില്ല, പാസ് ഉണ്ടോ കയ്യിൽ എന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി അത് പാസ് പാസ് ഇല്ല എന്ന് പറയുമ്പോൾ, ശരി കൊച്ചു ഏത് കരാട്ടെ സ്കൂളിലാണ് പഠിച്ചത്, മാസ്റ്ററുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ കരാട്ടെ സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ ഒരു വെയിറ്റർ ചേട്ടൻ ഇങ്ങനെ ഇവരെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മണിക്കുട്ടി തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഒരു പുള്ളിക്കാരനവിടെ ദൂരെ നിന്ന് ശ്രദ്ധിക്കുവാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ആ സെക്യൂരിറ്റി പറഞ്ഞിട്ട്, അങ്ങനെ പെട്ടെന്ന് ഒരാളെ കയറ്റി വിടാൻ പറ്റുന്നില്ല, നിന്റെ പാരന്റ്സ് ഒക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പാരന്റ്സ് ആരും വന്നിട്ടില്ല, ഞാൻ ഒറ്റക്കാ വന്നേക്കണ മണിക്കുട്ടി പറയുമ്പോൾ ആഹാ കൊള്ളാലോ, എന്തായാലും വന്ന വഴി തന്നെ പോവാൻ നോക്ക് എന്ന് ആ സെക്യൂരിറ്റി ചേട്ടൻ പറയുവാണ്. ഇത് കേട്ട് വരുന്ന ആ വെയിറ്റർ പുള്ളി വരുന്നുണ്ട്, താനെന്ത് മര്യാദകേടോ പറയണത്, അതൊരു കുഞ്ഞു കുട്ടിയല്ലേ, ആ കുട്ടിക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടിട്ടല്ലേ ആ കുട്ടി വന്നതെന്ന് പറയുമ്പോൾ സാ അതെ താൻ തന്റെ പണി നോക്ക്, ഇതൊക്കെ ചോദിക്കാൻ താനാരാ, ഇതെന്റെ ജോലിയാ, ഞാൻ എന്റെ ഇവിടെ നിർത്തിയേക്കണതേ ആവശ്യമുള്ള ആൾക്കാരെ മാത്രം അകത്ത് കയറ്റാൻ, അങ്ങനെ പെട്ടെന്നുള്ള ആൾക്കാരൊന്നും പുറത്തുനിന്നുള്ള ആൾക്കാരെ അകത്ത് കയറ്റാൻ പറ്റത്തൊന്നുമില്ല, എൻ്റെ ജോലി പോണ കേസാ, നിങ്ങൾ പോവാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റി ചേട്ടൻ അങ്ങോട്ട് പറഞ്ഞു വിടുവാട്ടോ. അപ്പൊ ആ ചേട്ടൻ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി അകത്തേക്ക് കയറി പോവാണ്. മണിക്കുട്ടി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അവിടെ തന്നെ നിൽക്കുവാണ്. പിന്നെ കാണിക്കണ രാധികനെയാണ്. രാധിക കണ്ണ് തുറക്കുമ്പോഴേക്കും മണിക്കുട്ടിനെ കാണുന്നില്ല. അങ്ങോട്ടും ഇവിടെയൊക്കെ നോക്കുന്നുണ്ടെങ്കിലും മണിക്കുട്ടിനെ കാണുന്നില്ല. അയ്യോ മണിക്കുട്ടി ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് രാധിക പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേക്കുവാണ്. എഴുന്നേക്കുമ്പോൾ തന്നെ രാധികക്ക് വല്ലാത്ത തല ചുറ്റിലും കാര്യങ്ങളൊക്കെ തോന്നുവാണ്. അപ്പോഴേക്കും ബി പി പെട്ടെന്ന് ഇങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അവിടെ നേഴ്സ് വരുന്നുണ്ട്. നേഴ്സ് എന്താ എന്താ രാധിക ഇങ്ങനെ എഴുന്നേക്കല്ലേ ഇങ്ങനെ പറയാണ്. എഴുന്നേറ്റ് തലകറക്കം കൊണ്ട് താൻ വീണു പോകും എന്ന് പറഞ്ഞിട്ട് നേഴ്സ് ഓടി വരുന്നുണ്ട്. എൻ്റെ മോളെ കാണുന്നില്ല എന്ന് രാധിക പറയുമ്പോഴേക്കും മണിക്കുട്ടി എവിടെയും പോയിട്ടില്ല, ഇവിടെ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് എന്നോട് അനുവാദം ചോദിച്ചിട്ടാ പോയെന്ന് പറയുമ്പോൾ എവിടേക്കാ അവള് പോയതെന്ന് രാധിക ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി പണം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പോയതാന്ന് പറയുമ്പോൾ അയ്യോ എൻ്റെ പൊന്നു മോള് എവിടെയാ പോയെന്നൊക്കെ ചോദി അറിയാണ്ട് രാധിക ആകെ വിഷമിക്കുന്ന സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട്, രാധിക ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, മണിക്കുട്ടി ആളൊരു മിടുക്കി കുട്ടിയാണ്, അവള് പോയ പോലെ തന്നെ തിരിച്ചു വരും, രാധിക ഒരു ടെൻഷനും ആലോചിക്ക അടിക്കേണ്ട കാര്യമില്ല, അവൾക്ക് അത്ര കോൺഫിഡൻസ് ആണ്, അവളൊരു നല്ല കുട്ടിയാണ്, ചെയ് വിചാരിച്ച കാര്യം അവൾ തീരുമാനിച്ച കാര്യം അവൾ എന്തായാലും നേടിയെടുക്കും, രാധിക റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഗുളികയും കാര്യങ്ങളൊക്കെ രാധികക്ക് കൊടുക്കണം, രാധികക്ക് കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ മുത്ത് ഡ്രസ്സൊക്കെ മാറിയിട്ട് കരാട്ടെ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ളയും വെള്ളം ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ കാവ്യേൻ്റെ കൃഷ്ണ അടുത്തേക്ക് വരികയാണ്. അവരെല്ലാം സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എല്ലാവരും ആഹാ മുത്ത് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് അമ്മേ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ട് എന്ന് കാവ്യ പറയുവാണ്. ശേഷം കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അത് പറയാനുണ്ട് മോളെ സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണ കൃഷ്ണയുടെ അടുത്ത് തന്നെ മുത്തിനെ ഇരുത്തുവാണ്. ആ സമയത്ത് കൃഷ്ണ വീണ്ടും മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര എൻ്റെ മണിക്കുട്ടിയും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചതാണല്ലോ, പാവം എൻ്റെ മോള്, അവളും ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഈ മത്സരത്തിൽ പങ്കെടുത്താനെ എന്നൊക്കെ കൃഷ്ണ വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഒരു മാസ്റ്റർ വരുവാണ്. അതിനുശേഷം നമ്മുടെ മുത്ത് എഴുന്നേക്കുന്നുണ്ട്, അമ്മേ അച്ഛ അതെ ഇതാണ് എൻ്റെ മാസ്റ്റർ എന്ന് പറയുവാണ്. അപ്പോൾ കാവ്യം കൃഷ്ണ എഴുന്നേറ്റ് നമസ്കാരം സാർ എന്ന് പറയുമ്പോൾ എനിക്കറിയാം കൃഷ്ണനെയും കാവ്യനും, എൻ്റെ പേര് പ്രതാപ് പി എന്നാണ് എന്നിങ്ങനെ പറയുക കേട്ടോ, ഞാനാണ് മുത്തിനെ കരാട്ടെ പഠിക്കുന്നത്, ആ അറിയാം സാർ, സാറിനെ കുറിച്ച് മോള് പറയാറുണ്ടെന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ മാസ്റ്റർ പറയുന്നുണ്ട്, ഞാൻ കൃഷ്ണനെയും കാവ്യനെയും കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോഴും കാവ്യ ടെൻഷൻ അടിക്കുക കേട്ടോ, എന്താ എന്താ സാർ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വേറൊന്നല്ല, മുത്ത് ബ്രില്യൻ്റ് ആണ് കേട്ടോ, മിടുമിടുക്കി, എൻ്റെ സ്റ്റുഡൻസിൽ ഏറ്റവും മിടുക്കി മുത്താണ്. അപ്പം അതുകൊണ്ട് മുത്തിന് ഇപ്പം മത്സരം കഴിഞ്ഞാലും കരാട്ടെ കരാട്ടെ പഠിക്കാൻ വിടണം, അവൾ നല്ല മിടുക്കിയാണ്, അവൾ എന്തായാലും വലുതാവുമ്പോൾ നല്ലൊരു നല്ലൊരു കലാകാരിയാവുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതിനെന്താ സർ, ഞങ്ങൾ എല്ലാ ദിവസവും അവളെ വിട്ടോളാം എന്ന് പറയാണ്. അത് നല്ല തീരുമാനമാണ് എന്ന് മാസ്റ്റർ പറയുന്നുണ്ട്. അതിനുശേഷം കാവ്യ ചോദിക്കണ്ടേ, മുത്ത് ജയിക്കുമല്ലോ അല്ലേ സർ, മുത്ത് തന്നെ ജയിക്കുമല്ലോ അല്ലേ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ മാസ്റ്റർ പറയുന്നുണ്ട്, അതെന്തൊരു ചോദ്യമാണ്, എനിക്ക് നല്ല കോൺഫിഡൻസാ, ഈ ഈ പിള്ളേരിൽ ഏറ്റവും മിടുക്കി മുത്ത് തന്നെയാ എന്ന് മാസ്റ്റർ പറയാണ്. അതിനുശേഷം മുത്തിനെ വിളിച്ചോണ്ട് പോവാണ്, ഒരു ഫൈനൽ റിഹേഴ്സൽ കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ ശരി സർ എന്ന് പറയാണ്. ശരി അമ്മ അച്ഛാ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് മുത്ത് മാസ്റ്ററിന്റെ കൂടെ പോവാട്ടോ.
അതിനുശേഷം കരാട്ടെ മത്സരത്തിൽ ആ ഒരു അനൗൺസ്മെന്റ് ചെയ്യുവാണ് അവർ. കരാട്ടെ മത്സരം തുടങ്ങാൻ പോവാണ്, പേര് നിന്ന പിള്ളേരുടെ പേര് വിളിക്കാം, അവരെല്ലാവരും സ്റ്റേജിൽ എത്തിച്ചേരേണ്ടതാണെന്ന് പറയുവാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പിള്ളേരുടെ പേരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. മുത്തിന്റെ പേരും വിളിക്കുന്നുണ്ട്, കൂടെ കുറേ പിള്ളേരുടെ പേരും വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു പേര് വിളിക്കുകയാണ് മണിക്കുട്ടിന്ന്. അത് കേൾക്കുമ്പോഴേക്കും മുത്തൊന്ന് ഞെട്ടുന്നുണ്ട്. ഏ മണിക്കുട്ടിയോ? ആ മുമ്പെങ്ങാനും പേര് കൊടുത്തതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് മണി മുത്ത് അവിടെ തന്നെ പുച്ഛിച്ചിരിക്കുകയാണ്. പക്ഷെ കാവ്യക്കും കൃഷ്ണക്കും ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഏ ഇനിയെങ്ങാനും അവളിവിടെ വന്നിട്ടുണ്ടോ, അവൾ പങ്കെടുക്കുന്നുണ്ടോ എന്നൊക്കെ കാവ്യയുടെ മനസ്സിൽ വല്ലാത്ത ആവലാതി ഒക്കെ വരുവാണ്. ഭരത്തും നീരജയാണെങ്കിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. മുമ്പെങ്ങാനും പേര് കൊടുത്തതായിരിക്കും, അവൾ എന്തായാലും ഇവിടെ എത്താണെന്ന് മോളെ തന്നെ പുച്ഛിച്ച് ചിരിക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ മണിക്കുട്ടി അവിടെ എത്തണത്. ആ ഒരു വെള്ളയും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ട് ആ ഒരു വെയിറ്ററായിട്ടുള്ള ആ ഒരു ചേട്ടൻ അവിടെ നിന്നിട്ടുണ്ടായില്ലേ, ആ ചേട്ടൻ്റെ സഹായത്തോടു കൂടി മണിക്കുട്ടി ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.